ലോട്ടറി നിയമത്തിന് വിരുദ്ധമായി മെഗാ ഓണം ബമ്പർ കളക്ഷൻ നടത്തിയ കേരള വ്യാപാരി വ്യവസായി സമിതിക്കെതിരെ കേസെടുത്ത് പോലീസ്. സിപിഎം അനുകൂല സംഘടനയായ വ്യാപാരി വ്യവസായി സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റിയാണ് കേരള ബമ്പർ ലോട്ടറിയുടെ മാതൃകയിൽ 300 രൂപ ടിക്കറ്റ് വ്യാപകമായി വിറ്റഴിച്ചത്. ജില്ലാ ലോട്ടറി ഓഫീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടപടിയെടുത്തു.
കേരള വ്യാപാരി വ്യവസായി സമിതി കൊല്ലം ജില്ലാ പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി, ട്രഷറർ എന്നിവർക്കെതിരെയാണ് ഈസ്റ്റ് പോലീസ് കേസെടുത്തത്. ഒക്ടോബർ 2-ന് നറുക്കെടുപ്പ് നടത്താനായി കേരള ലോട്ടറിയുടെ മാതൃകയിലുള്ള ടിക്കറ്റുകൾ വ്യാപകമായി വിറ്റഴിച്ചു. ഒന്നാം സമ്മാനം 10 പവൻ സ്വർണവും മറ്റു സമ്മാനങ്ങളായി കാറുകളും മൊബൈൽ ഫോണുകളും ഒക്കെയുണ്ട്. സംഭവമറിഞ്ഞ ജില്ലാ ലോട്ടറി ഓഫീസറാണ് പോലീസിന് പരാതി നൽകിയത്. നിയമപ്രകാരം സംസ്ഥാന സർക്കാരിന് മാത്രമേ ലോട്ടറി ടിക്കറ്റുകൾ വിൽപ്പന നടത്താൻ അവകാശമുള്ളൂ. എന്നാൽ അതേ മാതൃകയിൽ സമ്മാനങ്ങൾ നൽകിയാണ് വ്യാപാരി വ്യവസായി സമിതി ടിക്കറ്റ് വിൽപ്പന നടത്തിയത്. 300 രൂപയുടെ ടിക്കറ്റുകളാണ് വ്യാപകമായി വിറ്റഴിച്ചിട്ടുള്ളത്. ധനമന്ത്രി കെ.എൻ. ബാലഗോപാലിന്റെ സ്വന്തം ജില്ലയിൽ തന്നെയാണ് സംഭവം. സർക്കാരിനെ വഞ്ചിക്കണമെന്ന ഉദ്ദേശത്തോടെ ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കി കേരള ഭാഗ്യക്കുറിയുടെ ഓണം ബമ്പർ വിൽക്കുവാൻ ഇത് തടസ്സമായി. സർക്കാരിന് ഇതിലൂടെ സാമ്പത്തിക നഷ്ടമുണ്ടായി എന്നും എഫ്ഐആറിൽ പറയുന്നു. രാഷ്ട്രീയ സ്വാധീനത്താൽ തുടർ നടപടികൾ ഉണ്ടാകുമോ എന്നതും സംശയമാണ്. ജനം, കൊല്ലം.